ഇസ്രായേലിന്റെ തലസ്ഥാനമായ Telaviv ഇൽ ഭീകര സ്ഫോടന പരമ്പര. മൂന്ന് ബസ്സുകളാണ് തീപിടിച്ച് പൊട്ടിത്തെറിച്ച ദൃശ്യങ്ങളും വിവരങ്ങളും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഏത് തരത്തിലുള്ള സ്ഫോടനമാണ് നടത്തിയത് എന്നുള്ളത് എന്നതിനെക്കുറിച്ച് അടിയന്തരമായ രീതിയിൽ അന്വേഷണം നടത്തണമെന്ന് സർക്കാർ ഉത്തരവിട്ടു. റിമോട്ട് കൺട്രോളിൽ നിയന്ത്രിക്കപ്പെടുന്ന ആയുധം വെച്ചുള്ള സ്ഫോടനമാണ് നടന്നത് എന്നാണ് പ്രാഥമിക വിവരം. ബസ്സുകളും ട്രെയിനുകളും താൽക്കാലികമായി നിർത്തിവെക്കണമെന്ന് ഗവൺമെന്റ് തലത്തിൽ നിന്നുള്ള ഉത്തരവും പുറത്തു വന്നു. ഏതെല്ലാം ഭാഗങ്ങളിൽ ഈ നിലവിലെ സാഹചര്യത്തിൽ, അതായത് തല തലസ്ഥാന നഗരിയുടെ ഏതെല്ലാം ഭാഗങ്ങളിൽ നിലവിലെ സാഹചര്യത്തിൽ ഇത്തരം സ്ഫോടന പരമ്പരകൾ നടത്താൻ സാധ്യതയുണ്ട് എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണം നടത്തണമെന്നും വളരെ ആളുകളൊക്കെ തിങ്ങിക്കൊണ്ടിരിക്കുന്ന ഭാഗങ്ങളിൽ ഇത്തരം സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനങ്ങളോ സംവിധാനങ്ങളോ ഉണ്ടോ എന്നുള്ള പരിശോധന നടത്താനും പ്രത്യേകമായിരിക്കുന്ന അന്വേഷണ കമ്മീഷനെയും സംവിധാനത്തെയും സർക്കാർ നിയോഗിക്കുകയും ചെയ്തു. അപ്പൊ നിലവിലെ ഈ സാഹചര്യം എന്ന് പറയുന്നത് ഏറെക്കുറെ ഗസയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ശാന്തമായി നിൽക്കുകയും അതോടൊപ്പം തന്നെ തല ഈ വെസ്റ്റ് ബാങ്കിന്റെ ഭാഗങ്ങളിൽ പ്രശ്ന പ്രശ്നബാധിതമായിരിക്കുന്ന വിഷയങ്ങൾ നിലനിൽക്കുകയും ചെയ്യുന്നതിനിടയിലാണ് ഇത്തരമൊരു ഭീകര സ്ഫോടന പരമ്പരകൾ തന്നെ ഇസ്രായേൽ തലസ്ഥാന നഗരിയിൽ ഉണ്ടായത്. ഇസ്രായേൽ തലസ്ഥാന നഗരി കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പല ഘട്ടങ്ങളിലും ഇറാന്റെ ഭാഗത്തു നിന്നും ഹിസ്ബുള്ള വിഭാഗത്തിന്റെ ഭാഗത്തു നിന്നൊക്കെ ആക്രമണം ഉണ്ടാവുന്നത് തലസ്ഥാന നഗരെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. ഇതിനു മുൻപും ഇതുപോലെ സമാനമായിരിക്കുന്ന സ്ഫോടന പരമ്പരകൾ ആ ഭാഗങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. മരണമോ അതോട് അതോടനുബന്ധിച്ചുള്ള വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളോ റിപ്പോർട്ടായിട്ട് പുറത്തു വന്നിട്ടില്ല. ഇനിയും ഒരുപാട് വിവരങ്ങൾ ആ ഭാഗങ്ങളിൽ നിന്ന് ലഭ്യമാകാനുണ്ട് എന്നുള്ളതാണ് മീഡിയക്കാർ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന വിവരങ്ങൾ. അപ്പൊ ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായതിനെക്കുറിച്ചും അന്വേഷണം നടത്തണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചും പറയുന്നു. അതിന്റെ മറ്റൊരു ഭാഗം വേറൊരു രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടായിട്ട് പുറത്തു വരുന്നത്. അതിന്റെ കാര്യം പറയുന്നത്, കഴിഞ്ഞ ദിവസം ഹമാസ് ഇസ്രായേലിന് കൈമാറിയത് നാല് മൃതദേഹമാണ്. അമ്മയുടെയും നാല് കുഞ്ഞുങ്ങളുടെയും മൃതദേഹമാണ് കൈമാറിയത്. ഒൻപത് മാസം പ്രായമുള്ള രണ്ട് കുട്ടികൾ ആ കൂട്ടത്തിൽ മരണപ്പെട്ടവരുണ്ട്. അതിന് ഇവിടെ പലസ്തീന്റെ ഭാഗത്തു നിന്നുള്ള മറുപടി എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെ അക്രമത്താലാണ് ഇവർ മരണപ്പെട്ടത് എന്നുള്ള വിവരം തങ്ങൾ മുൻപ് തന്നെ അറിയിച്ചതാണ്. അത് ശക്തമായിരിക്കുന്ന ആക്രമണം ഗസയുടെ ഭാഗങ്ങളിൽ, ഗാൻ ഗാൻ യൂസിന്റെ യൂണിസിന്റെ ഭാഗങ്ങളിൽ വരുന്ന സമയത്ത് ഈ ഭാഗങ്ങളിലാണ് ബന്ദികൾ കൂടുതലും ഒളിഞ്ഞിരിക്കുന്നത് അല്ലെങ്കിൽ ഒളിസങ്കേതത്തിൽ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ആക്രമിക്കരുത് എന്നുള്ള മുന്നറിയിപ്പ് തങ്ങൾ നൽകിയിരുന്നു. എന്നാൽ അതിശക്തമായിരിക്കുന്ന സ്ഫോടന പരമ്പരകൾ തന്നെയാണ് ഇസ്രായേൽ ഈ ഭാഗങ്ങളിൽ നടത്തിയത്. അങ്ങനെയാണ് ഇവർ മരണപ്പെട്ടത്. രണ്ട് കുഞ്ഞുങ്ങളുടെ മൃതദേഹത്തിന് തങ്ങൾ പ്രതികാരം ചെയ്യുമെന്ന് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി മന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞത് വലിയ രീതിയിലുള്ള വിവാദമായി മാറിയിരുന്നു.
അപ്പൊ ഈ ഒരു വിഷയം എന്ന് പറയുന്നത് മൃതദേഹം കൈമാറുന്നതുമായി ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥ ഉണ്ടാക്കുകയും ഇത്രത്ര ആളുകളാണ് മരണപ്പെട്ടതിന്റെ വിവരങ്ങളൊക്കെ അവർ പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് മൃതദേഹ കൈമാറ്റം വന്നത്. ഇത് രാജ്യത്തുടനീളം വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും സമരത്തിനും കാരണമായി. കാര്യം എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ സൈനികരുടെ അക്രമത്താലാണ് ഇസ്രായേൽ പൗരന്മാർ കൊല്ലപ്പെട്ടത് എന്നുള്ളത് ഇസ്രായേലിന്റെ പൗരന്മാർ തന്നെ മുദ്രാവാക്യം വിളിക്കുകയും ഈ കാര്യത്തിൽ പ്രതിഷേധിക്കുകയും ചെയ്യുന്നതോടുകൂടി വല്ലാത്ത പ്രതിസന്ധി യഥാർത്ഥത്തിൽ ഇവിടെ ഉണ്ടായിട്ടുണ്ട് ഇസ്രായേലിന്റെ അകത്ത്. അതിനെ കരകയറ്റാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു സ്ഫോടനം നടത്തിയത് എന്നുള്ള ഒരു അഭിപ്രായം പുറത്തു വരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ആളില്ലാത്ത ബസ്സുകളിലാണ് ബസ്സുകളാണ് പൊട്ടിത്തെറിച്ചത്, അവിടെയാണ് സ്ഫോടനങ്ങൾ നട നടന്നത്. അപ്പോൾ ഒരു ഭീകരാവസ്ഥ ഉണ്ടാക്കിക്കൊണ്ട് വീണ്ടും പലസ്തീനെ ആക്രമിക്കാനുള്ള സാഹചര്യങ്ങളും കാരണങ്ങളും ഉണ്ടാക്കുകയാണോ ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്നതിനെക്കുറിച്ചും അന്വേഷണം നടത്തണം എന്നുള്ള ഒരു അഭിപ്രായം ഇപ്പോൾ അറേബ്യൻ രാജ്യങ്ങളിൽ നിന്ന് പുറത്തു വന്നിരിക്കുകയാണ്. ഭീകര സ്ഫോടനം സാധാരണഗതിയിൽ ഭീകരവാദികൾ ഉണ്ടാക്കുന്ന സമയത്ത് ആൾനാശങ്ങൾ കൂടുതൽ ഉണ്ടാവുക എന്നുള്ളത് അവരുടെ ലക്ഷ്യമാണ്. വലിയ നാശങ്ങളും വലിയ നഷ്ടങ്ങളും ഉണ്ടാക്കിക്കൊണ്ട് വലിയ രീതിയിൽ ശ്രദ്ധ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതായത് ആളുകളെ കൊല്ലുക എന്നുള്ളതാണ് ഭീകരവാദികൾ ഭീകരവാദികളും തീവ്രവാദികൾക്ക് ഉദ്ദേശിക്കുന്നത്. എണ്ണൽ സംഖ്യ കൂടുതൽ കിട്ടുക എന്നുള്ളതാണ്. അമേരിക്കയുടെ അമേരിക്കയിൽ ഈ വൈമാനിക സ്ഫോടന ദുരന്തം അൽഖ്വയ്ദ നടത്തിയ സമയത്തും അവർക്ക് കൂടുതൽ പേർ മരിക്കുന്ന സമയത്താണ് അവർക്ക് സന്തോഷമാവുന്നത് എന്നാണ് ഭീകരവാദികളുടെ ഒരു സൈക്കോളജി അങ്ങനെയാണ്. അപ്പോൾ ഈ ഇസ്രായേൽ ഇതിന് മുൻപുണ്ടായിരിക്കുന്ന ഒരു സ്ഫോടനത്തിലും ആൾ ആൾനാശം ഉണ്ടാവുകയോ അത്തരം വലിയ രീതിയിലുള്ള ഈ സ്വത്ത് നാശങ്ങളോ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ അതിലും വലിയ സംശയങ്ങളുണ്ട്. അപ്പോൾ ആൾക്കൂട്ടത്തിലെ ആൾക്കൂ ആളുകൾ നിറഞ്ഞു നിൽക്കുന്ന ബസ്സിന്റെ ഇടയിലല്ല സ്ഫോടനം നടത്തിയത് എന്നതിനാൽ ഇതിനെക്കുറിച്ചുള്ള പൂർണ്ണമായിരിക്കുന്ന ഒരു അന്വേഷണം വിവരങ്ങളും കിട്ടണം എന്നുള്ളതാണ് അറബ് രാജ്യങ്ങൾ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ രാജ്യത്തിന് നേരെ നടത്തിയ ഭീകര സ്ഫോടനവും അവരുപയോഗിച്ച ആയുധങ്ങളിൽ വെസ്റ്റ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട ചില സംഘടനകളുടെ പേര് പരാമർശിച്ചതും ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അക്രമം ഉണ്ടായത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവായിട്ട് കണക്കാക്കുന്നു. വെസ്റ്റ് ബാങ്കിന്റെ പല മേഖലകളിലും ഇസ്രായേലിന്റെ കുടിയേറ്റം ഇപ്പോൾ വർദ്ധിച്ചിരിക്കുകയാണ്. യുദ്ധത്തോടനുബന്ധിച്ച് സൈന്യത്തിന്റെ സൈന്യവുമായി ചേർന്നുകൊണ്ടാണ് ജൂത വിഭാഗങ്ങൾ വെസ്റ്റ് ബാങ്കിന്റെ മേഖലകളിൽ കുടിയേറിക്കൊണ്ട് അവിടെ വീടുണ്ടാക്കി താമസിക്കുന്നു, അല്ലെങ്കിൽ പലസ്തീനികളെ കുടിയൊഴിപ്പിച്ചുകൊണ്ട് അവിടെ താമസിക്കുന്ന രീതികളൊക്കെ ഉണ്ടായത്. ഇപ്പൊ ഈ പ്രശ്നം വന്നതോടുകൂടി ഭീകര സ്ഫോടനം എന്ന സംവിധാനം ആ സ്ഫോടനം വന്നതോടുകൂടി സൈനിക ഇടപെടൽ വെസ്റ്റ് ബാങ്കിലേക്ക് ഉണ്ടാവാനുള്ള സാധ്യത പറയുന്നു. അഞ്ചോളം ബറ്റാലിയൻ വിഭാഗത്തെ വെസ്റ്റ് ബാങ്കിലേക്ക് അയക്കാൻ വേണ്ടി സർക്കാർ തീരുമാനിച്ച തീരുമാനിച്ചായിരിക്കുന്ന വിവരങ്ങളും പുറത്തു വന്നു. അപ്പൊ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട്, അതായത് വെസ്റ്റ് ബാങ്ക് മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയൊരു യുദ്ധം ഭാവിയിൽ ഉണ്ടാവാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നതിനാൽ ഇനി മുന്നോട്ടുള്ള രണ്ടാം ഘട്ട വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വിഷയം വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടാവാനുള്ള സാധ്യതയും വിലയിരുത്തുന്നു.
ഇപ്പൊ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിലപാടുകളും സമീപനങ്ങളും വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നു. ഇപ്പോൾ ഏറെക്കുറെ ഉക്രൈനെതിരായിട്ടും പലസ്തീൻ ഇസ്രായേലിന് അനുകൂലമായിട്ടുള്ള നിലപാടിലേക്ക് ട്രംപ് എത്തിയിരിക്കുന്നു എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ആശ്വാസം കിട്ടുന്നതാണ്. അമേരിക്ക ഇല്ലാത്ത ഒരു യുദ്ധത്തിലും ഈ ഇസ്രായേൽ നേരിട്ട് പങ്കാളിത്തം വഹിക്കാറില്ല, അവരോട്ട് വിജയിക്കാറുമില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം വരുമ്പോൾ ഇവിടെ സ്ഫോടനം നടത്തിയിട്ടുണ്ട് എന്നുള്ളതിൽ ഏത് തരത്തിലാണ് ട്രംപ് പ്രതികരിക്കുക എന്നുള്ളതും കൂടി ലോകം നോക്കി നിൽക്കുകയാണ്. ശക്തമായിരിക്കുന്ന പ്രതികരണം ഫലസ്തീനെതിരായിട്ടും ഇസ്രായേലിന് അനുകൂലമായിട്ടും ഉണ്ടാവാനുള്ള സാധ്യതയാണ്. ഭീകരവാദികളും ഭീകര സംവിധാനങ്ങളൊക്കെ വെസ്റ്റ് ബാങ്കിൽ നിന്നുണ്ടാവുന്നു എന്നതിനാൽ അവരില്ലാതാക്കാനുള്ള പ്രവർത്തനത്തിന് ഇസ്രായേൽ സർക്കാരിന് തങ്ങൾ പിന്തുണ നൽകുന്നു നൽകും എന്നുള്ള ഒരു പ്രസ്താവന ഒരു പക്ഷേ ട്രംപിന്റെ ഭാഗത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആ സമയത്ത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയൊരു ആശ്വാസമായി ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ ആക്രമണം നടത്താൻ വേണ്ടി തങ്ങൾക്ക് ഈ അമേരിക്ക അനുമതി നൽകിയിരിക്കുന്നു എന്നുള്ള ഒരു ഒരു അംഗീകാര പത്രത്തോട് കൂടി കൂടി വേണം പത്രത്തോട് കൂടിയായിരിക്കും ഒരു പക്ഷേ വെസ്റ്റ് ബാങ്കിനെ ആക്രമിക്കാനുള്ള സാധ്യത. ഏതായിരുന്നാലും അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ഭീകര സ്ഫോടനവും അതോടനുബന്ധിച്ച് ഇസ്രായേലിന് വെസ്റ്റ് ബാങ്കിൽ ഇടപെടാനുള്ള ഒരു സാഹചര്യ അവസരങ്ങളും ഉണ്ടായത് അറേബ്യൻ മേഖലകളെയും ലോകത്ത് സമാധാനം കാക്ഷിക്കുന്ന രാഷ്ട്ര ഭരണാധികാരികളെയും ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. ഏറെക്കുറെ ശാന്തതയിലൂടെ പോവുകയും രണ്ടാം ഘട്ട വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് വിപുലമായിരിക്കുന്ന ചർച്ചകൾക്കുള്ള സമയമാവുകയും ചെയ്ത ഈ ഘട്ടത്തിൽ അവിടെ സ്ഫോടനം നടത്തിയത് തെറ്റാണ്, ആര് നടത്തിയാലും തെറ്റാണ്, ഏത് രീതിയിലുള്ള നാശങ്ങളുണ്ടായിരിക്കാലും തെറ്റാണ്, അതിലൊന്നും സംശയമില്ല. അതിൻ്റെ തുടർച്ചയായ രീതിയിൽ വെസ്റ്റ് ബാങ്കിലേക്കുള്ള ഇസ്രായേലിന്റെ കടന്നുകയറ്റം അതും തെറ്റായിരിക്കുന്ന കാര്യമാണ്. ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട കാര്യം രണ്ടാം ഘട്ട ചർച്ചയുമായി ബന്ധപ്പെട്ട് ഉണ്ടാവാനുള്ള സാധ്യതയും അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു അന്വേഷണ സംവിധാനം ഇതിൽ നിയമിക്കണമെന്നുള്ള അഭിപ്രായം പ്രബലപ്പെട്ടിരിക്കുകയാണ്. ആ അഭിപ്രായത്തോടാണ് പല ആൾക്കാരും യോജിച്ചത്. ഇസ്രായേലിനെ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണമല്ല ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വേണ്ടത്. അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു അന്വേഷണം നടത്തണം. സർവ്വ മേഖലയും കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടത്തിയിട്ട് യഥാർത്ഥത്തിൽ ഇതിന്റെ പ്രതിസ്ഥാനത്തിരിക്കുന്നവരാരാണ് എന്നുള്ളത് കണ്ടെത്താനുള്ള സംവിധാനം ഉണ്ടാക്കണം എന്നുള്ള അഭിപ്രായം പ്രബലപ്പെട്ടിരിക്കുന്നു. ഏതായിരുന്നാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ മുൻപ് പറഞ്ഞു വെച്ച കുറച്ച് കാര്യമുണ്ട്. രാജ്യത്തിന് നേരെയുള്ള ഈ കൊലപാതകമായിട്ടാണ് ഈ നാല് കുഞ്ഞുങ്ങളുടെ മൃതദേഹം കൈമാറിയുമായിട്ട് ബന്ധപ്പെട്ട് തങ്ങൾക്ക് അനുഭവപ്പെട്ടത്. തീർച്ചയായിട്ടും തങ്ങൾ മാപ്പ് നൽകുകയില്ല, തിരിച്ചടി ഉണ്ടാകുമെന്നൊരു മുന്നറിയിപ്പ് ഹമാസിനെ ഉദ്ദേശിച്ചായിരിക്കും പലസ്തീനെതിരെ ഉണ്ടാകും എന്ന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പ്രതിരോധ മന്ത്രി സംയുക്തമായ രീതിയിൽ തന്നെ രണ്ട് ഭാഗങ്ങളായിട്ടും രണ്ട് ഘട്ടങ്ങളായിട്ടും പറഞ്ഞിരിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ദക്ഷിണാഫ്രിക്ക അടക്കമുള്ള രാജ്യങ്ങൾ, അറേബ്യൻ രാജ്യങ്ങൾ അടക്കമുള്ളവർ ഇതിന് മറുപടിയായിട്ട് പറഞ്ഞത് മൃത ആര് കൊന്നാലും ആ ഏത് കുഞ്ഞുങ്ങൾ മരണപ്പെട്ടാലും അത് ഗൗരവമുള്ള കാര്യമാണ്, ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല, കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം. ഇപ്പോൾ അൻപതിനായിരത്തിലധികം പാലസ്തീനികൾ കൊല്ലപ്പെട്ടതിൽ ഏകദേശം മുപ്പത് മുപ്പതിനായിരത്തിലധികം കുട്ടികളും കുഞ്ഞുങ്ങളുമാണ് അവിടെ മരിക്കുന്നത്, കുഞ്ഞുങ്ങളാണ് എന്നുള്ളതിൻ്റെ ബോധം യഥാർത്ഥത്തിൽ ഇസ്രായേലിൽ ഇല്ലാത്ത സങ്കടകരമായിരിക്കുന്ന കാര്യമാണ്. ഏത് ഭാഗത്ത് ഏത് രീതിയിൽ എങ്ങനെയൊക്കെയാണെങ്കിലും കുഞ്ഞുങ്ങളും സ്ത്രീകളും കൊല്ലപ്പെടുന്നത് അത് അന്താരാഷ്ട്ര യുദ്ധ സംവിധാ യുദ്ധ നിയമവ്യവസ്ഥക്കെതിരാണ്, ഐക്യരാഷ്ട്രസഭയുടെ നിയമവ്യവസ്ഥക്കെതിരാണ്. അപ്പൊ അവർക്ക് നേരെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമിക്കുന്ന ആക്രമിക്കുന്ന പ്രവൃത്തികൾ ഇസ്രായേൽ ചെയ്യുന്നത് അത് ഗൗരവപരമായിരിക്കുന്ന കുറ്റം തന്നെയാണ് എന്നുള്ള കാര്യം മറന്നു പോകാൻ വേണ്ടി പാടില്ല. അപ്പൊ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഏത് ഭാഗത്തുനിന്ന് ഈ കൊലപാതകം നടത്തിയാലും തെറ്റാണ്, ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. ഇപ്പോഴത്തെ ഈ ഭീകര സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം കൃത്യമായ രീതിയിൽ അന്വേഷണം നടത്തിക്കൊണ്ട് പ്രതികളെ പുറത്തു കൊണ്ടുവരണം എന്നുള്ള ഒരു അഭിപ്രായത്തിലേക്ക് ലോകരാഷ്ട്രങ്ങൾ എത്തിയിരിക്കുന്നു എന്നാണ് നമ്മൾക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.